ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വ്യത്യസ്ത രീതിയിലുള്ള മൂന്ന് മോഡേൺ കിച്ചണുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓരോ കിച്ചണിൻ്റെയും ഫുൾ ഡീറ്റെയിൽസ് നൽകുന്നുണ്ട്. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഓപ്പൺ കിച്ചണാണ് നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഏരിയയിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് ഇവിടെ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലുള്ള കളറും വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ടേബിളിന്റെ ഭാഗത്തായിട്ട് വരുന്ന ആ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗം ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലാണ് ഫ്രിഡ്ജും ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഷോ കിച്ചണിലായിട്ട് വിൻഡോസിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ബ്ലിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വ്യത്യസ്ത രീതിയിലുള്ള ഈ ഒരു മൂന്ന് കിച്ചണിൽ ഏത് കിച്ചണാണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. Bottle tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കിച്ചണിലെ കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണ് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. മുന്നൂറ് മുന്നൂറ്റി പന്ത്രണ്ടാണ് കിച്ചന്റെ സൈസ് വരുന്നത്. കബോർഡ്സിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഷോ കിച്ചണിലായിട്ടും വർക്കിംഗ് കിച്ചണിലായിട്ടും കബോർഡ്സ് ഒക്കെ നൽകിയത് കൊണ്ട് തന്നെ മറ്റൊരു സ്റ്റോർ റൂമിന്റെ ആവശ്യം ഈ ഒരു കിച്ചണിൽ വരുന്നില്ല. ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് സിങ്കും നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന അപ്പർ ക്യാബിനറ്റ് ഈ ഒരു ഭാഗത്തെല്ലാം ബ്ലൂ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ ഇവിടെയാണ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഈ ഒരു വിറകടുപ്പിന്റെ ഭാഗത്തായിട്ട് വരുന്ന സ്ലാബ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലെല്ലാം സ്ലാബ് വാർത്തിട്ടാണ് കബോർഡ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്.
വിറകടുപ്പിന്റെ ഭാഗത്തായിട്ട് വരുന്ന ഒരു വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വോളിലൊക്കെ ആയിട്ട് ഗ്ലോസി വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഷോ kitchen മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് കഴിഞ്ഞ് ഒരു വോള് നൽകിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്യാസ് അടുപ്പിന്റെ തൊട്ടടുത്തുള്ള വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള സിങ്കും സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയും എൽ ഷേപ്പിലാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് തൊട്ട് മുകളിലായിട്ട് അത്യാവശ്യം ലെങ്ത്തിലായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കബോർഡ്സും നല്ല സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഇതിന്റെ ഉള്ളിലെ റാക്കെല്ലാം ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ വീട് ഇന്റീരിയർ ചെയ്യാൻ സെവൻ ലാക്സ് വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡും കട്ട്ലറി പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലും അടുപ്പിന്റെ ഭാഗത്തായിട്ടും ഗ്യാസ് അടുപ്പിന്റെ ആ ഒരു സ്ലാബിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലെല്ലാം ഫ്ലോറിൽ മോർച്ചാനയിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഗ്യാസിന്റെ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡോറിന്റെ ആ ഒരു ഭാഗത്തെല്ലാം ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള വ്യൂ തന്നെ നമുക്ക് കാണാട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you. Wood and grey കോമ്പിനേഷനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ് നമ്മൾ നെക്സ്റ്റ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീട്ടിൽ നടുമുറ്റത്തിന്റെ ആ ഒരു ഭാഗത്തൂടെയാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വന്നിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് കിച്ചണിലെ എൻട്രൻസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലുള്ള വിട്രിഫൈഡ് ടൈലാണ് കിച്ചണിലും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജും ഓവനും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും മോഡുലാർ കിച്ചണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന്റെയും അപ്പർ ക്യാബിനറ്റിന്റെയും ഇടയിലായിട്ട് വരുന്ന വോളിലെല്ലാം മൊറോക്കൻ സീരീസിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
കിച്ചണിൽ ഓപ്പൺ ആക്സസ് ആയിട്ടുള്ള ആ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കും നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. അതുപോലെ കോർട്ട്യാർഡിലേക്കും ഈ ഒരു കിച്ചണിൽ നിന്ന് നമുക്ക് മനോഹരമായിട്ടുള്ള വ്യൂ ആണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു കിച്ചണിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. അതുപോലെ ഈ ഒരു kitchen ഇത്രയും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൽ ഷേപ്പ് വരുന്ന സ്ലാബിന് മിഡിലായിട്ട് ഒരു സ്ലാബും കൂടെ നൽകിയിട്ടുണ്ട്. അവിടെയാണ് മോഡുലാർ കിച്ചണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. കിച്ചണിലും കേർട്ടനൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടാണ് ഡിഷ് വാഷർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം അപ്പർ ക്യാബിനറ്റും നൽകിയിട്ടുണ്ട്. ഇത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയതുകൊണ്ട് തന്നെ മറ്റൊരു സ്റ്റോർ റൂമിന്റെ ആവശ്യം ഈ ഒരു കിച്ചണിൽ വരുന്നില്ല. ഈ ഒരു കിച്ചണിൽ മൂന്ന് ഭാഗത്തായിട്ടാണ് വിൻഡോസ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട്ടിൽ കിച്ചണിലും ഡൈനിങ് ഹാളിലും ലിവിംഗ് റൂമിലൊന്നും കേർട്ടൻ സെറ്റ് ചെയ്തിട്ടില്ല. ബെഡ്റൂംസിൽ മാത്രമേ കേർട്ടൻ നൽകിയിട്ടുള്ളൂ. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവയായിട്ടാണ് വിക്കർ ബാസ്ക്കറ്റ് കൊടുത്തിട്ടുള്ളത്. kitchen കബോർഡെല്ലാം പ്ലൈവുഡിൽ വിനീർ ഷീറ്റ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലുള്ള ഹാൻഡിൽ തന്നെയാണ് കബോർഡ്സിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഇവിടെ അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. മിഡിലായിട്ട് വരുന്ന സ്ലാബിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രിൽ വർക്കാണ് നൽകിയിട്ടുള്ളത്. മോഡുലാർ കിച്ചന്റെ ഭാഗത്ത് വരുന്ന കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. Bottle tray, cutlery, plate tray ഇങ്ങനെ ഓരോന്നും ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചന്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ എൻ്റെ insta I ഡിയും കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്യണേ. ഡിഷ് വാഷർ നമ്മൾ കൗണ്ടർ ടോപ്പിന് താഴെയാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹൈറ്റിനനുസരിച്ച് വേണം കൗണ്ടർ ടോപ്പിൻ്റെ സ്ലാബ് നമ്മൾ റെഡിയാക്കാൻ. ഈ ഒരു സൈഡിലായിട്ടും വിശാലമായിട്ടാണ് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടും പ്ലേറ്റ് ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ക്രോക്കറി ഷെൽഫ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിച്ചണും വീടും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഈ ഒരു കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് ഇവിടെയായിട്ടാണ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വർക്കിംഗ് kitchen നൽകിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ ഇരിക്കാനായിട്ടുള്ള സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബാക്ക് സൈഡ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് മുകളിലും വിറകടുപ്പിന് ആ ഒരു ഭാഗത്തൊക്കെല്ലാം ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വാളിലായിട്ട് മൊറോക്കൺ സീരീസിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. മനോഹരമായിട്ടുള്ള വൈറ്റ് കിച്ചണാണ് നമ്മൾ നെക്സ്റ്റ് പരിചയപ്പെടുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് കിച്ചന്റെ ഡോറ് വരുന്നത്. വുഡിൽ തന്നെയാണ് കിച്ചന്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിന്റെ സെയിം ഡോർ തന്നെയാണ് കിച്ചണിനും ഇവിടെ നൽകിയിട്ടുള്ളത്. കിച്ചണിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ പാർട്ടിഷൻ വാൾ വരുന്നുണ്ട്. ആ ഒരു പാർട്ടിഷൻ വാളിൽ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഷെൽഫൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു kitchen ഇത്രയും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തത് ഗ്രിഡ് ലൈൻസ് ബിൽഡേഴ്സ് ആണ്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കിച്ചണിലുള്ള ഐറ്റംസ് ആണ് ഈ ഒരു കബോർഡ്സിലെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. പാർട്ടിഷൻ വാള് കഴിഞ്ഞ് കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായിട്ട് വൈറ്റ് കളറിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി ഇരുപത്തൊന്നാണ് കിച്ചൻ്റെ സൈസ് വരുന്നത്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. കിച്ചണിൽ വന്നിട്ടുള്ള രണ്ട് വിൻഡോസും യു പി വി സിയിലാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും മോഡുലാർ കിച്ചണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലും സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സുമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഗ്രേ കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് ഈ ഒരു കിച്ചണിൽ വിൻഡോക്കെല്ലാം നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മുകളിലായിട്ട് ചുറ്റിലും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു മൂന്ന് കിച്ചണിൻ്റെയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു വൈറ്റ് കിച്ചണിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ടാണ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്.
കിച്ചണിലും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വോളിലായിട്ട് വൈറ്റിൽ ഗ്രേ ലൈൻസ് ഉള്ള ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയതുകൊണ്ട് തന്നെ ഓരോ കബോർഡ്സും അത്രയും സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ bottle tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ വരുന്ന അപ്പർ ക്യാബിനറ്റ്സും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം മൾട്ടിവുഡിൽ മൈക്കോട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് നൽകിയത് കൊണ്ട് തന്നെ മറ്റൊരു സ്റ്റോർ റൂമിന്റെ ആവശ്യം ഈ ഒരു കിച്ചണിൽ വരുന്നില്ല. വർക്കിംഗ് കിച്ചണിലോട്ട് പോകുന്ന ഭാഗത്തായിട്ട് വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാട്ടോ. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ insta I ഡിയും കൂടെ കൊടുക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. ഫ്രിഡ്ജിനോട് ചേർന്ന് ആ ഒരു സൈഡിലായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു വർക്കിംഗ് കിച്ചണും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലാണ് വിറകടുപ്പും പാത്രം കഴുകാനുള്ള മറ്റൊരു സ്പേസും സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് നൂറ്റി എഴുപതാണ് വർക്കിംഗ് കിച്ചന്റെ സൈസ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചെമ്മിണി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് കമന്റിൽ ചോദിക്കാറുള്ളതാണ് വിറകടുപ്പിന് മുകളിൽ ചെമ്മിണി കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടുപ്പിന്റെ ഭാഗത്തായിട്ടും ഈ ഒരു സ്ലാബിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വാളിലായിട്ട് ഷോ കിച്ചന്റെ സെയിം ഡിസൈനിലുള്ള ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെ മുകളിലായിട്ട് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡും തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank.